വിജയം ഇടത് കൈയിൽ കൊടുക്കാൻ കോൺഗ്രസ്. യു.ഡി.എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കെ സുധാകരൻ അടക്കം പങ്കെടുത്തില്ല. വിട്ടുനിന്നത് 5 മുൻ കെപിസിസി അധ്യക്ഷന്മാർ. നിലമ്പൂർ യുഡിഎഫ് കൺവെൻഷനിൽ നിന്ന് മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നു. മുൻ കെപിസിസി അധ്യക്ഷന്മാരായ K Sudhakaran, Ramesh Chennithala, K Muraleedharan, V M Sudheeran, Mullappally Ramachandran അടക്കമുള്ള നേതാക്കളാണ് കൺവെൻഷനിൽ പങ്കെടുക്കാതിരുന്നത്. ഇതിൽ കെ മുരളീധരൻ ജൂൺ 6-ാം തീയതി മുതലേ മണ്ഡലത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രാഷ്ട്രീയമായ പോരാട്ടം കനക്കുന്ന നിലമ്പൂരിൽ നിർണായകമായ കൺവെൻഷനിൽ നിന്ന് മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നത് ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുള്ള കടുത്ത അവഗണനയെ തുടർന്നാണ് മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. കൺവെൻഷനിലേക്ക് ക്ഷണിക്കുന്നതിലടക്കം കാര്യമായ പരിഗണന ലഭിച്ചില്ല. ഇതേ തുടർന്ന് നേതാക്കൾ ബോധപൂർവം വിട്ടുനിന്നതായാണ് സൂചന. പ്രതിപക്ഷ നേതാവ് V D Satheesan, AICC general secretary K C Venugopal, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ്, മുസ്ലിം ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടി, എം കെ മുനീർ അടക്കമുള്ളവർ കൺവെൻഷൻ പരിപാടിയിൽ നിറഞ്ഞു നിന്നു. പാണക്കാട് കുടുംബവും യുഡിഎഫ് കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്നത് ചർച്ചയായിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയിരിക്കുകയാണ്. പകരം പങ്കെടുക്കേണ്ട ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂടിയായ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ജില്ലയിൽ ഉണ്ടായിരുന്നിട്ട് കൂടി കൺവെൻഷനിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു. അബ്ബാസ് അലി തങ്ങളെ കൺവെൻഷനിലേക്ക് ക്ഷണിച്ചതിൽ വീഴ്ച സംഭവിച്ചതായി ലീഗ് വൃത്തങ്ങളിൽ ആക്ഷേപമുണ്ട്. അവസാന മണിക്കൂറിലാണ് അബ്ബാസ് അലി തങ്ങളെ ക്ഷണിച്ചതെന്നാണ് ഉയർന്നിരിക്കുന്ന വിമർശനം. ആങ്ങള ചത്താലും നാത്തൂന്റെ കണ്ണീർ കാണണമെന്ന നിലയിലാണ് കോൺഗ്രസിൽ കാര്യങ്ങൾ പോകുന്നത്. വി ഡി സതീശനെ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോഴുള്ള അജണ്ട. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റിയപ്പോൾ യുഡിഎഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സതീശനെ മാറ്റണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ എഐസിസി ഇതിന് തയ്യാറായില്ല. മാത്രവുമല്ല, കെ സി അടക്കമുള്ളവർ സതീശനിൽ കൂടുതൽ വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ സതീശൻ കോൺഗ്രസിൽ ശക്തനായി മാറുന്ന അവസ്ഥ വന്നതാണ് നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ സതീശന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ സതീശൻ യുഡിഎഫ് ചെയർമാൻ സ്ഥാനം ഒഴിയണമെന്നുള്ള ആവശ്യം വീണ്ടും ഉയർത്താനാവും. ഇത് സാധ്യമായാൽ സുധാകരൻ അതൊരു മധുര പ്രതികാരവുമാകും. സതീശൻ ശക്തമാകുന്നത് രമേശ് ചെന്നിത്തലയ്ക്കും തിരിച്ചടിയാണ്. വി ഡി സതീശനെ താഴെയിറക്കിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശിനുള്ള വെല്ലുവിളി കുറയുമെന്ന കണക്കുകൂട്ടലുമുണ്ട്. തുടക്കത്തിൽ തന്നെയുള്ള കോൺഗ്രസിലെ പടലപ്പിണക്കം അനായാസ വിജയമെന്ന പ്രതീക്ഷയാണ് ഇടതുമുന്നണിക്ക് നൽകുന്നത്. കോൺഗ്രസിനൊപ്പം തന്നെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വവും മുസ്ലിം ലീഗിന്റെ നിലപാടും യുഡിഎഫിലെ പ്രശ്നങ്ങളും സ്വരാജിന്റെ വിജയം ഉറപ്പിക്കുന്നതാണെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നു.